ഹേ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ തറവാട് മുറ്റത്താണ് കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹരിതാപകരമായ സംഭവങ്ങളുണ്ട്. ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് ഞങ്ങളുടെ സ്വന്തം ഉമ്മമ്മയാണ്. പാണത്ത് സൈന പറഞ്ഞു അറിയാത്ത ആരുമില്ല കേട്ടോ. ഇത് അമ്മ വിളിച്ച അമ്മ പറയാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇതാ അമ്മ, ഉമ്മമ്മ ഞാനിങ്ങളെ കൃഷികളൊക്കെ ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നാട്ടോ. ഏ നിങ്ങൾ പറഞ്ഞുതരൂല്ലേ ഫുൾ എന്താന്ന് അറിയാത്തൊക്കെ?
ഓ,
ആ എന്നാ വരി. അപ്പൊ നമുക്ക് ഈ തല തൊട്ടേ തുടങ്ങാം കേട്ടോ. നമ്മൾ വീട്ടിലേക്ക് കയറി കഴിഞ്ഞാല്, സോറി മുറ്റത്തേക്ക് കയറി കഴിഞ്ഞാല് ദാ ഈ കാണുന്ന ഈ ഫസ്റ്റത്തെ മരം എന്ന് പറയണത് ഇതെന്താ മമ്മ?
ഇത് മുള്ളൻ ചക്ക. ഇഷ്ടംപോലെ കായുണ്ടായി.
ഇത് മുള്ളഞ്ചക്ക ഇതല്ലേ?
ഇപ്പൊ ഒരു കായുള്ളൂ, ബാക്കിയൊക്കെ ഏതാണ്ട് തീർന്നു.
ആ തീർന്നോ?
ആ, രാവിലൊക്കെ രാവിലൊക്കെ തിന്ന് കുറെ പോയി.
ആ ആ ഇത് നമ്മൾ ഇന്നലെ പറിച്ചല്ലേ?
ഇനി കാഞ്ഞൊക്കെ അവിടെ ഉണ്ട്.
ഇന്നലെ പറിച്ച കായല്ലേ
അത് അതിനുള്ളിലാക്കണ കായ്.
ഉണ്ടല്ലേ?
ഉം.
ആ ഇതവിടെ ഒരു കായ ഉണ്ട് കേട്ടോ. ഒന്നുള്ളൂല്ലേ ഇപ്പം?
ഒന്നേ ഉള്ളൂ. അതൊക്കെ ഇപ്പൊ തീർന്ന്, കൊഴുത്ത് ആവിലിന്ന് തീർന്നു പോയി.
ആ
ഇതാ.
അതാണ്. ഇത് ചാമ്പക്ക അല്ലേ?
ഉം, ഇത് മാവ്.
ആ ചാമ്പക്കയുടെ പുറകിലായിട്ട് ഒരു മാവുണ്ട്.
മാവ്.
മാവ് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു.
ഇത് പയറ്. ഉം, പയറ് കുമ്പളങ്ങ ഉണ്ടായി.
പച്ചക്കറി പയറ് അല്ലേ?
ഞാൻ കുറച്ച് വന്ന് കറി വെച്ചു.
ആ ആ ഓക്കേ.
ഇറച്ചിയും കുമ്പളങ്ങയൊക്കെ വെച്ചു. ആ. റംബൂട്ടാൻ.
ഇത് റംബുട്ടാന്. ആ
ഇത് ഓർക്കാപ്പുളി.
ഓർക്കാപ്പുളി. ഇതൊക്കെ വളർന്ന് വരുന്നുള്ളൂ അല്ലേ?
ഉം. ഓ, ഒക്കെ ഞാൻ കുഴിച്ചിട്ടത്.
ആ ആ
ഇത് മാ മാങ്ങ നല്ല മാവ്.
കോമാങ്ങ
നല്ല ഒരു പത്ത് മാങ്ങ വരുന്നുണ്ട്.
ഉണ്ടായിനിയോ?
ഓ, ആദ്യമായിട്ട് കഴിച്ചതാ.
ആ ആ ആ ആ നമ്മൾ തിന്നല്ലോ ഫസ്റ്റ് കഴിച്ചല്ലേ.
ആ, കുഞ്ഞിട്ടി പോണതിന് മുമ്പ് കുഞ്ഞിട്ടി തിന്നാൻ കൊള്ളില്ല.
ഉം.
പക്ഷെ അവൻ ഭാര്യയാണ് പഴുത്തത്.
ആ ആ ആ കുഞ്ഞുട്ടി എന്ന് പറഞ്ഞാല് അമ്മോനാണ് കേട്ടോ. ഓനിവിടെ ഇല്ല, നാട്ടിലില്ല.
അച്ഛനും കായ് മുറിച്ച
ഈ പയറിന്റെ കൂട്ടത്ത് മത്തനും ഉണ്ട് അല്ലേ?
നല്ല കുമ്പള.
കുമ്പളാ?
ഉം.
ആ ആയിക്കോട്ടെ. കുമ്പളത്തിന്റെ താഴെ തൊട്ട് താഴെ ദാ ഇത് കാന്താരി മുളകാണ്.
അത് കാന്താരി മുളകേ. ആ.
കാന്താരി മുളക് അതിൻ്റെ ഇടയിൽ കുറേ ഉണ്ട് അല്ലേ?
ഓ.
ആ പിന്നെ ഇതെന്താ ചേമ്പോ?
ആ, അതൊക്കെ ചെയ്യും.
ചേമ്പുകള്.
ഉം. പപ്പായ, കവണ് പപ്പായ അവിടെ നിറയെ കായുണ്ട്.
ആ പപ്പായ, അതിൻ്റെ ഇടയിൽ കൂടെ പപ്പായ ഉണ്ട് കേട്ടോ ഇവിടെ.
ഇവിടുത്തെ
ആ നിറയെ കായായിട്ട് നിൽക്കുന്ന ഒരു പപ്പായ. അതിൻ്റെ അപ്പുറത്ത് ഇതെന്താ കാച്ചിലിൻ്റെതല്ലേ ഈ സംഭവം?
ആ,
ആ കാച്ചില്.
മതി.
പിന്നെ ഒരു കുഞ്ഞ് മാവും തൈ ഇവിടെ വേറെ ഒന്നുണ്ട്.
ഇവിടെ ഇവിടെ
ഇതൊക്കെ കാച്ചിലിൻ്റെതാണ് കേട്ടോ. ഇവിടെ ഉണ്ട്. ഇതും കാച്ചിലാണ്. കവുങ്ങനെ ചുറ്റി ഇട്ടതാട്ടോ. പിന്നെ അതാണ്ട് ഇവിടെ ഇവിടെ വലിയൊരു പേരക്കമരം ഉണ്ടായിനി പണ്ട്, അത് മുറിച്ചിട്ടാന്ന് തോന്നുന്നുണ്ട് അല്ലേ മാമ? മുറിച്ചിട്ടതാ?
ഉണ്ടല്ലോ.
ആ അപ്പുറത്ത് പേരക്ക വേറെ ഉണ്ട്. ഇത് ഇപ്പൊ കുഞ്ഞത് വരികയാണ് മുറിച്ചിട്ടതിന് ശേഷം.
അല്ല, ചാക്ക് ചാക്കിൽ
പിന്നെ ഇവിടെ ഒരു സംഭവം ഉണ്ട് കേട്ടോ, അത് നമ്മൾ എടുക്കാൻ വിട്ടുപോയി. വേണ്ടേ നമ്മൾ ഈ അതിരുമേല് എന്താ മമ്മ അത് കുഴിച്ചിട്ടെ? പയറാ
അത് പയറ് രണ്ടാമത്തെ പ്രാവശ്യം കുഴിച്ചിട്ടാ.
ആണല്ലേ?
ഓ, ഒരു പ്രാവശ്യം കായ് തീർന്ന് കുറച്ച്.
ആ ആ ആ
ഇപ്പൊ അതിൻ്റെ ഒപ്പം മണ്ണിൽ കുഴിച്ചിട്ടത് കായ് തീർന്നിട്ടില്ല.
ആ ആ
ചാക്കിൽ കുഴിച്ചിട്ടത് കായ് തീർന്നു.
ഉം
മണ്ണിൽ കുഴിച്ചിട്ട കായ് ഇപ്പോഴും ഒക്കെ ദേ കാണുന്നു.
ആണല്ലേ? ഇതാ കൊറേ ഉണ്ടല്ലോ.
ഓ
ആഹാ നല്ല ഭംഗിയുണ്ട് അല്ലേ?
ഓ.
ആ വരിവരിക്ക് ഫുള്ള് പയറ് തൈ തന്നെ കേട്ടോ. അടുത്ത സ്റ്റെപ്പ് കുഴിച്ചിട്ടതാണേ. ഫുള്ള് ഇവിടെ ഓരോന്നുണ്ട് കേട്ടോ. ഇത് എന്താണ്? ചേന. ഇതിൻ്റെ ഇടയിലൊരു കാന്താരി ഉണ്ട്. വീണ്ടും കാച്ചില്, പിന്നെ പപ്പായ, പിന്നെ പിന്നെ ദാണ്ടെ ഇഞ്ചി അല്ലേ?
ഇഞ്ചിയാണ്.
ഇത് ഇഞ്ചിയല്ലേ?
ആ,
ഇഞ്ചി കേട്ടോ. ഇത് ഫുള്ള് കുഴിച്ചിട്ട ഇഞ്ചിയാണേ.
അത് കറിവേപ്പില, കറിവേപ്പില.
പിന്നെ ഏതാണ്ട് വലിയൊരു കറിവേപ്പില. ഇതിനേക്കാളും വലിയൊരു മരം ഇവിടെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയതാണ് കേട്ടോ വീട് പണി നടന്നപ്പോൾ.
തൊട നിറയെ.
ദാണ്ടെ ഈ തൊട് മൊത്തം കറിവേപ്പുണ്ട് കേട്ടോ. ഇതാ അവിടെ ഇവിടെ കാണുന്നുണ്ട്. വിറക്, നമ്മളെ വിറക് സെറ്റ്. പിന്നെ ഇവിടെ ഇത് മുട്ടപ്പായല്ലേ മാമ? ആ അത് മുട്ടപ്പായത്തിന്റെ തയ്യാണ് കേട്ടോ. പിന്നെ ഈ തൊടു നിറയെ എന്താ പറയാ മഞ്ഞളുണ്ട്, ഇഞ്ചി, ചേമ്പ്, ചേന, അങ്ങനത്തെ കുറേ സംഭവങ്ങൾ ഇത് മൊത്തം ഉണ്ട് കേട്ടോ ഇവിടെ. ഇതിൻ്റെ ഇടയിലായിട്ട് കുറേ കാട് പിടിച്ച പോലെ കിടക്കുകയാണ്.
ഇല്ല.
ഇത് വെറ്റില നമ്മൾ പണ്ടേ ഉണ്ടല്ലോ ഇവിടെ അല്ലേ?
ആ.
അത് കൊറേ ഉണ്ടായിരുന്നില്ലേ അപ്പൊ?
ഉം.
അപ്പൊ ഇതൊക്കെ എപ്പോഴാണ് കേട്ടോ ശരിക്കും നോക്കണേ.
ഉം.
അതിന്റെ ഇടയിലൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ മഞ്ഞളും ഇഞ്ചി ചേമ്പ് ചേന അങ്ങനെയെന്ന് പറഞ്ഞ് ഇങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ ഇതിലൊക്കെ. ആ കാന്താരി, കവു കവുങ്ങ് ഇതൊക്കെ അത് തന്നെ. മഞ്ഞളാണ് അധികം ഉള്ളത്. ഇവിടെ ഒരു വാഴയുണ്ട്. വീണ്ടും കാന്താരി. പിന്നെ ഇത് സീതപ്പഴത്തിന്റെ എന്താ പറയാ ഇതിന്, ആ ചക്കപ്പഴം, ചക്കപ്പഴത്തിന്റെ തയ്യാണ് കേട്ടോ. കുറച്ചൊക്കെ വലുതായിട്ടുണ്ട്. ഇത് നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളുടെ ഏരിയ ആണ്. അപ്പൊ അടുത്തത് വീണ്ടും ഒരു പപ്പായ അല്ലേ, മുരിങ്ങ.
എന്നിട്ട് കപ്പായ, അടുത്തത് കപ്പായ. രണ്ടൊക്കെ.
പിന്നെ ഇപ്പോ ഇതാ ഒരു നാരങ്ങയുടെ തൈയുണ്ട് അല്ലേ. ഇത് കുറച്ചായില്ലേ മാമ കുഴിച്ചിട്ടിട്ട്?
ഓ, ഇതാണ് തക്കാളി കണ്ടോ?
കായ്പുണ്ടാവില്ലല്ലോ. ഇതാ കുഞ്ഞു തക്കാളിയുടെ തൈ, ഒരു കുഞ്ഞു തക്കാളി വരുന്നുണ്ട് അല്ലേ.
ഉം.
ഒരു തക്കാളി ഉണ്ടാവുന്നുണ്ട്
ഉം. അതൊക്കെ ഉണ്ട്.
ഉണ്ടാവുന്നുണ്ട്. ഇത് വീണ്ടും ഇവിടെ പയറോ? ഇത് പയറല്ലേ?
ഇത് വെണ്ടക്ക.
പയറ്. ഇത് വെണ്ടക്ക കേട്ടോ. നല്ല ഫ്രഷ് കായ്കളുണ്ട്. എൻ്റെ ഇടയിൽ വീണ്ടും ഒരു വെറൈറ്റി മുളകുണ്ട് കേട്ടോ. മുളകാണ്, ഒരു കുഞ്ഞു വയലറ്റ് കളറുള്ള ഒരു മുളകാണ്. പിന്നെ പയറ്, പയറിൻ്റെ ഇടയിൽ ഇത് കൈപ്പങ്ങയുടെ തയ്യാണ്.
വേണ്ട.
മമ്മ അത് കൈപ്പങ്ങല്ലേ?
അതാണ് മുളക് കണ്ടത്.
ഈ മുളകിന്റെ മുളക് കണ്ടോളി, വയലറ്റ് കളർ അല്ലേ?
ഇത് പൗത്താ ഇങ്ങനെ വെക്കും കണ്ടോ?
ആ പഴുത്ത് കഴിഞ്ഞാൽ ചുമന്ന കളറ്.
പൗത്താല് ഉണ്ടോ?
ആ ആ
ഇത് രസമാണ്.
രസാണ് കൈപ്പങ്ങ.
കയ്പങ്ങ ഉണ്ടോ?
കൈപ്പങ്ങ ഇവിടെ കായ് ഇവിടെ എവിടെ കണ്ടല്ലോ.
രണ്ട് കായ ഉണ്ട്.
ഇതാ അവിടെ കായുണ്ട്.
പതിനഞ്ച് കായ് പറിച്ചു.
പതിനഞ്ചായി പറിച്ചോ? ആ ആ അതാണല്ലോ നമ്മള് ഉപ്പേരി വെക്കണല്ലേ, ഇന്നും നിലക്കെടുത്ത് തിന്നല്ലേ. അവിടെ ഉണ്ട് കേട്ടോ.
ഇത് പതിനഞ്ചെണ്ണം ഇതൊക്കെ പയറുണ്ടോ?
ആ ഇവിടെ കുറച്ചൊക്കെ പയറ് ഉണ്ട്.
ഉണ്ടോ? ഓണം പയറുണ്ട്.
ആ ഇപ്പൊ ഇവിടെ ഉണ്ട് കേട്ടോ.
അതാണ്ടോ?
ആ പൂളൊക്കെ എവിടെ പോയി?
പൂളൊക്കെ ഉണ്ട്. പൂള എന്തൊക്കെ പൂള.
ആ അതാ അതിന്റെ ഇടയിൽ കൂടെ ഒക്കെ പൂളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ
ഞാൻ രണ്ട് തെങ്ങും തൈ വെച്ച് വലുതായി.
പുതിയൊരു തെങ്ങും തൈ വെച്ചത് ഒന്നല്ല കൊറേ ഉണ്ട്.
ഒന്ന് രണ്ടൊക്കെ ഉണ്ട്.
അതാ അവിടെയൊക്കെ ഉണ്ടല്ലോ.
ഞാൻ തക്കാളി.
വീണ്ടും തക്കാളി. ഇതിൽ കായ ഉണ്ടാവണോ? പൂവിട്ടണം. പിന്നെ ഇടയിൽ കൂടെ കുഞ്ഞു കുഞ്ഞു പൂളത്തൈകളുണ്ട്.
എന്തായാലും വെക്കണത്.
വീണ്ടും കാന്താരി, വീണ്ടും കറിവേപ്പില. പിന്നെ ഇത് നമ്മൾ ഫ്രണ്ടിലേക്ക് എത്തിട്ടോ. ഇത് ഇപ്പുറത്തെ സൈഡാണ്. ഇവിടെ ഒരു കുഞ്ഞു പേരക്ക തൈ ഉണ്ട്. പിന്നെ ഒരു കുഞ്ഞു മാവ്. പിന്നെ പിന്നെ ഏതാ ഇതേതാ മാവമ്മ? ഒരു വെറൈറ്റി അല്ല.
അപ്പം കുഞ്ഞെ പാക്കറ്റ്.
അതൊക്കെ അങ്ങനെ കുഴിച്ചിട്ടുണ്ടാക്കുന്നതാണേ.
ഇത് മറ്റേ ഇതല്ലേ പൊതീനെ ചെപ്പോ എന്താ പറയാ?
ആ. ഉം.
ആ ഇതാ.
ഇത് പഞ്ചായത്തിൽ നിന്ന് കൊണ്ട് കുഴിച്ചിട്ട പഞ്ചായത്തിൽ നിന്ന്.
ആ അതൊരു വെറൈറ്റി മാവാൻ തോന്നുന്നുണ്ടല്ലോ കണ്ടിട്ട്.
ഓ, നമ്മളെ കുഞ്ഞിവി മെമ്പറായി നിന്ന്.
ആ ആ ആ
ഇത് ഞാൻ വാങ്ങിയതാണ്.
ആ ആ ഇത് മറ്റേ ഇതല്ലേ, എന്താണ്?
ഏ അതിനെന്താ കായുണ്ടല്ലോ ഇവിടെ അടി.
ആ ആ ഇതിനിപ്പോ ഇത് സപ്പോർട്ട് കേട്ടോ. കായ്കളുണ്ട്, കുഞ്ഞു കായുണ്ട്.
ഇവിടെ ദാ കായ്, കായ് കാണിച്ചോ. ഇവിടെ ദാ കായ്, ഇവിടെ വലിയ കായ ഉണ്ട്.
ആ വലിയ കായ് ഇവിടെയുണ്ട്.
അത് കായ്
കുഞ്ഞു കുഞ്ഞു കായ ഉണ്ടാവുന്നുണ്ട് അല്ലേ? പൂക്കളോ എന്തൊക്കെയോ ഉണ്ട് സംഭവം. ഇടയിൽ കൂടെ കാന്താരികളുണ്ട് കേട്ടോ. കാന്താരികൾ കുറേ ഉണ്ട്. ഇത് അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഈ കപ്പ കുറേ ഉണ്ട്. കപ്പ ആയിട്ടില്ല, ആവാറായിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇത് റംബൂട്ടാൻ, ഇത് നമ്മളൊരു റംബൂട്ടാൻ തയ്യാട്ടോ. ആവാറായിട്ടുള്ളൂ. വീണ്ടും പേരക്ക. അങ്ങനെ ഏകദേശം ചുറ്റടിച്ച് കണ്ടില്ലേ മാവ അല്ലേ? എന്ത് മിസ്സായതുണ്ടോ?
ഉഷാവിന് താഴെ ഭാഗത്തു കൂടിയാണ്, അങ്ങോട്ടൊന്നും പോണ്ട.
കൊറേ പോണല്ലേ കാടും.
ആ താഴെ.
ഇപ്പൊ ഏകദേശം എല്ലാം നിങ്ങൾക്ക് റൗണ്ട് അടിച്ച് കാണിച്ചു തന്നിട്ടോ. ഇപ്പൊ വേറെ ഉണ്ട് നമ്മളെ വലിയ തൊടൂലില്ലേ അമ്മ? വലിയ പറമ്പിലുണ്ട്.
ആ
അത് നമുക്ക് മറ്റൊരു ദിവസം അവിടെ പോവാം അല്ലേ?
ആ
അപ്പൊ എന്താ മമ്മ നിങ്ങൾക്ക് മൊത്തത്തിൽ പറയാനുള്ളത് എല്ലാരോടും കൂടി?
മൊത്തത്തിലെത്താ പറയല്ലേ, നമ്മൾക്ക് ഇതൊക്കെ ഉണ്ടാക്കിയാൽ നമ്മളെ വീട്ടിലെ ആവശ്യം എന്നും നടക്കും. പയറാണെങ്കിൽ പയറ്, കയ്പ്പങ്ങ ആണെങ്കിൽ കയ്പ്പങ്ങ, ചേന, ചേമ്പ്, ഇങ്ങനത്തെ എല്ലാ ആവശ്യമുള്ള സാധനങ്ങളും നമ്മുടെ വീട്ടിലുണ്ട്. നമ്മൾ പൈസ കൊടുത്ത് വാ മായം ചേർക്കാതെ തിന്ന നമുക്ക് ആവശ്യമാകുമ്പോൾ പോയി പറിച്ച് ഉപ്പേരിയൊക്കെ.
മായം ചേർക്കാതെ അല്ലേ? അതെ,
നമുക്ക് കടയിൽ നിന്നല്ല പോയി പുറത്ത് വാങ്ങണ്ട.
വാങ്ങണ്ട.
പക്ഷെ ഇതൊക്കെ ഇപ്പം ശരിക്കുണ്ടായി വന്നപ്പോത്തിന് മഴയില്ല, ഒക്കെ വാടി കഴിഞ്ഞ് നിൽക്കുകയാണ്.
അതാണ്
അങ്ങനെയൊക്കെ നിൽക്കുന്നത്.
നല്ല വെള്ളം കിട്ടിയാല് നല്ല രീതി ഉണ്ടാവും അല്ലേ?
അതിനെ കുറേശ്ശെ നനച്ചൊടുക്കലൊക്കെ ഉണ്ട്. ഓ, എല്ലാം ഉണ്ടാവും.
ഉം ഉം അപ്പൊ എല്ലാരും അതാണ് മമ്മാക്ക് ഭയങ്കര ഇഷ്ടാട്ടോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തോണ്ടിരിക്കും, വെറുതെ ഇരിക്കൂല.
അതാ അതൊരു ഇഷ്ടമാണ് ഉണ്ടാക്കണതേ. അത് ആ ഇഷ്ടമാണ്. ചെയ്തുകൊണ്ട് വെറുതെ ഇരിക്കുന്നത് ഇഷ്ടമല്ല.
അതെ. അപ്പൊ ഞങ്ങൾ കൊറേ നേരം ഈ വെയിലത്ത് ഇങ്ങനെ വാടി ഇരിക്കാണ് കേട്ടോ.
നമ്മൾ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പുഴയിൽ പോയി ഉണ്ടാക്കും.
ആ ആ പിന്നെ പുഴയിലുണ്ട്, പുഴയിലുണ്ട് കേട്ടോ.
പിന്നെ.
കൊറേയൊക്കെ നമുക്ക് പിന്നെ ഒരു ദിവസം പോയി കാണാം കേട്ടോ. പിന്നെ ഞങ്ങൾ കൊറേ നേരമായിട്ട് ഇങ്ങനെ വെയിലത്ത് നിൽക്കുകയാണ്. ഉമ്മമാന് വെയിലത്ത് അധികം നിർത്താൻ വയ്യ. ആ അപ്പൊ എന്താ പറയാ, അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.
You can see the writing on the